അടിപൊളി.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നാട്ടിലോട്ട് പോകുന്നത് അടുപ്പിച്ച് ലാസ്റ്റ് നടത്തിയ ഒന്ന് രണ്ട് ഷോപ്പിങ്ങും അതുപോലെ തന്നെ പാക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ വാല്യുബിളായിട്ടുള്ള എല്ലാ നിങ്ങളുടെ എല്ലാ കമൻസും എന്തായാലും കമൻറ്റ് ബോക്സിൽ നിന്ന് എഴുതി അറിയിക്കാനും മറക്കണ്ട. അതേപോലെ തന്നെ കുറേ ആൾക്കാർ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻസ്റ്റ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി, എന്തായാലും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോഴും നമ്മൾ ഇന്ന് ഫസ്റ്റ് വന്നേക്കുന്നത് അൽക്കോബാറിലുള്ള സാക്കോ വേൾഡിലോട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, എങ്കിലും പോയിട്ടില്ലാത്ത ആൾക്കാരും ഉണ്ട്. നമ്മുടെ ഐക്കിയ പോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ, ഹോം അപ്ലയൻസസ് ആയാലും അങ്ങനെ പല പല സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. ഈ സാക്കോ വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏതാണ്ട് ഈ ഡോറ് തുറന്ന് നമ്മൾ അകത്തോട്ട് കയറുന്നത് ഒരു ലോകത്തിലോട്ടാണ് കേട്ടോ. ഒരു ദിവസം ഒന്നും നമുക്ക് തികയാതെ വരും ഇതിനകം ഫുള്ള് കണ്ടു തീർക്കണമെന്നുണ്ടെങ്കിൽ. അതായത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കിച്ചണിലേക്കും ഡൈനിങ്ങിലേക്കും പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ ഇൻഡോറ് അല്ലെങ്കിൽ ഔട്ട്ഡോറ് നമുക്ക് നമ്മൾ ആവശ്യമായിട്ട് വരുന്ന ഒരു ചെറിയ സ്ക്രൂ ഉണ്ടല്ലോ, അതായത് കുഞ്ഞ് ആണി മുതൽ അങ്ങ് അറ്റം എത്രത്തോളം വലിയ സാധനങ്ങൾ വരെയും ഇതിനകത്ത് കിട്ടാറുണ്ട്. മിക്കപ്പോഴും നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മളുടെ ലൈറ്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഡെക്കോർ ഐറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഇവിടെ വന്നിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോഴേ ഇന്നിവിടെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് ബെഡ് ലാമ്പ് വേണമായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരിടത്തു നിന്നായിട്ടൊന്നും നമ്മളങ്ങനെ ബെഡ് ലാമ്പ് എടുക്കാറില്ല. പക്ഷേ ഇക്കൊക്കെ ആണെങ്കിൽ ഈ ലാമ്പ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ എടുക്കുമ്പോൾ കുറച്ച് നമ്മളെപ്പോഴായാലും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ആണല്ലോ നമുക്ക് വേണ്ടത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വാങ്ങിച്ച് വെച്ചാൽ കുറച്ച് നമ്മൾ യൂസ് ആക്കുമല്ലോ. നാട്ടിലെ വീട്ടിലാണെങ്കിൽ നമ്മൾ ആ ഒരു ഹൗസ് ഫാമിങ്ങിൻ്റെ ടൈമിൽ കൊണ്ടുപോയ ബെഡ് ലാമ്പുകളാണ് ഇപ്പോഴും അതേപോലെ ഇരിക്കുന്നത്. കാരണം അതെല്ലാം നല്ല റേറ്റുള്ള സാധനങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുമാണ്. പിന്നെ എനിക്ക് ജസ്റ്റ് അതൊക്കെ ഒന്ന് മാറ്റണമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ലാമ്പ് നോക്കിയിട്ട് വന്നത്. പിന്നെ ഡൈസൺ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡൈസൺ കുട്ടനെ ഞാനിങ്ങനെ കണ്ണിടാൻ തുടങ്ങിയിട്ട് കുറേ കാലമാവുന്നു. ഇൻഷാല്ല വാങ്ങിക്കണം. ഇപ്പോഴും നല്ല റേറ്റാണ് കേട്ടോ. അറിയാമല്ലോ നിങ്ങൾക്ക്, ആ ഒരു മോപ്പുണ്ടല്ലോ, അത് വാക്കുവാണത്, മോപ്പ് വിത്ത് വാക്കുവാണ് കേട്ടോ. ഡൈസൺ അടിപൊളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സാധനങ്ങളും, പ്രത്യേകിച്ച് നമുക്ക് പാത്രങ്ങളെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്തൂടെ എന്തായാലും ഒന്ന് പോകണമല്ലോ. കുക്ക് വെയർ സെറ്റുകൾ ഒരുപാട്, എന്താ പറയുന്നത്, കിച്ചൺ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാനെപ്പോഴും ഓടിപ്പോകുന്നത് ആ ഒരു ഭാഗത്തോട്ടാണ്. ഇതൊക്കെ കാണുന്ന കാണാത്ത നിങ്ങൾക്കും കൂടെ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാം എന്ന് കരുതിയിട്ടാണ് ഈ ഭാഗത്തൂടെ ഒക്കെ ഇങ്ങനെ കറങ്ങി അടിക്കുന്നത്.
ഓഫർ ഇല്ലാത്ത സമയത്ത് ഇതുപോലുള്ള ഷോപ്പുകളിൽ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ സാധനങ്ങൾക്ക്. അതിനിപ്പോഴ് എന്താ പറയുന്നത്, നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമല്ലോ. നമ്മളിപ്പോൾ ലുലു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പിലൊക്കെ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട്, ഞാൻ പറയുന്നത് ഹോം അപ്ലയൻസസിൻ്റെ കാര്യം കേട്ടോ, അത് അങ്ങനെയുള്ള സാധനങ്ങൾ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റുണ്ട്. പക്ഷേ ഓഫർ ടൈമിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റിൽ നമുക്ക് ഓഫറിൻ്റെ ഒരു റേറ്റിൽ നമുക്ക് സാധനം എടുക്കാൻ പറ്റും. പിന്നെ ക്വാളിറ്റിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കുന്നതാണ്ട് ഇതുപോലുള്ള ഉടൻ്റെ സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മളുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ചൈനീസ് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു റൈസൊക്കെ ഇട്ട് വെക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന സാധനത്തിന് വില അല്പം കൂടുതലായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ വില കുറച്ച് അധികമാണെന്നുണ്ടെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ അവിടെ വെക്കും. പക്ഷേ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ഫുൾ ആ ഒരു സാധനമായിരിക്കും. പിന്നെ എനിക്ക് പറ്റുന്ന സമയത്ത് ഞാനത് രണ്ടാമത് പോയി എടുക്കാറുണ്ട്. മിക്കപ്പോഴും രണ്ടാമത് ഇഷ്ടത്തോടെ വെച്ചേക്കുന്ന സാധനം എടുക്കാൻ ചെല്ലുമ്പോൾ അതവിടെ കാണത്തില്ല. അങ്ങനെയും സംഭവിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓഫർ ടൈമിലൊക്കെ പോയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. പിന്നെ മിക്സിക്കൊക്കെ നല്ല ഓഫറുണ്ട്. കിച്ചൺ മെഷീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ അത്യാവശ്യത്തിന് നല്ല ഓഫറുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യാനും കാണാനും ഒക്കെ ഇഷ്ടമുള്ള ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഐക്കിയാണെന്നേ പറയത്തുള്ളൂ. എത്ര തവണ പോയാലും നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിങ്ങനെ കണ്ടു പോകാനും അതേപോലെ തന്നെ ബെഡ്റൂമുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതും കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതും അവരുടെ പുതിയ പുതിയ ഓരോ തീമുണ്ട്, അതൊക്കെ തന്നെ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ വരും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ മക്കൾക്കൊന്നും വരുന്ന തീരെ ഇഷ്ടമല്ല, കാരണം അവർക്ക് നടക്കുന്നത് ഒട്ടും പോസിബിളായിട്ടുള്ള കാര്യമല്ലല്ലോ. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു നമ്മുടെ ഉള്ളിയൊക്കെ ഇടുന്ന ഒരു റാക്ക്, ഒരു സ്റ്റാൻഡാണ് ഇത് കേട്ടോ. അതൊന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് റിയാലാണ്, ഓഫറൊന്നുമില്ല. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു പീസാണത്.
അപ്പം അത് ഞാൻ എടുത്തോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരുന്ന വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ വന്ന രണ്ടാമത്തെ കാര്യം, മിട്ടൂനും ഇമ്മൂനും ഒരു അതായത് കട്ടിൽ, ചെറിയൊരു കട്ടിൽ മേടിക്കണം, ഇങ്ങനെ തട്ടായിട്ടുള്ളതുണ്ടല്ലോ. അപ്പോൾ അത് നോക്ക് നോക്കണമായിരുന്നു. അവന്മാർ രണ്ടുപേരുടെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുക അത് വേണമെന്ന്. അങ്ങനെ അതും ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിലും ഇങ്ങനെ കണ്ണോടിച്ച് പോയത്. ഈ ഇരിക്കുന്ന ഗ്ലാസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ വീട്ടിലുണ്ട്, ദമാമിലത്തെ വീട്ടിൽ. അപ്പോൾ അത് പതിനഞ്ച് റിയാലാണ് കേട്ടോ ഒരു പീസിന്. അതും ഒരു അത്യാവശ്യം നല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും യുണീക്കായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഏതൊരു കിച്ചണിൽ പോയി കഴിഞ്ഞ് നമുക്ക് ഐക്കിയയുടെ പീസ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വേൾഡ് വൈഡാണ്, നമുക്ക് ടെൻഷൻ ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും, അത്ര തന്നെ ക്വാളിറ്റിയുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ നോക്കി നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ, ഇങ്ങനെ ഈ കൊട്ട വരിഞ്ഞ് ഇതിനൊക്കെ എന്താ ഇത്ര റേറ്റ് എന്നുള്ളത് ചിന്തിക്കും. കാരണം അതൊക്കെ നമ്മൾ കണ്ടത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ സംഭവങ്ങളൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്, ഇങ്ങനത്തെ വരിച്ചിലിൻ്റെ സാധനമൊക്കെ. പക്ഷേ അത് അറബ്സിൻ്റെ ഇടയിൽ അവർക്കൊക്കെ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ബെഡ്റൂമായാലും കിച്ചണായാലും ഒക്കെ അറേഞ്ച് ചെയ്യാൻ. അതുപോലെ തന്നെ മാറ്റുകൾ നോക്കണമായിരുന്നു. നല്ല സൂപ്പർ അടിപൊളി ക്വാളിറ്റിയുള്ള മാറ്റുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാറ്റുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു പീസ്. അപ്പോഴേ ഇക്ക എന്നോട് പറഞ്ഞ് ടു ഹൺഡ്രഡ് റിയാലേ ഉള്ളായിരുന്നു. എന്തായാലും നമ്മൾ അത്യാവശ്യം കൊണ്ടുവന്ന മാറ്റ് മേടിച്ചതുകൊണ്ട് ഇതിനി പോസിബിൾ അല്ല, നെക്സ്റ്റ് ടൈം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിട്ടിട്ടുണ്ട്. എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും എടുക്കും. പിന്നെ ദാണ്ട അങ്ങനെ നമ്മൾ ജസ്റ്റ് കണ്ടങ്ങ് പോയി. ഇതൊക്കെ നിങ്ങൾക്കറിയാം, ഐക്കിയയുടെ ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്കറിയാം ഓരോരുത്തരുടെ ഡൈനിങ്ങിലും കിച്ചണിലും ഒക്കെ ഇരിക്കുന്ന നല്ല നല്ല പീസുകൾ. ഈ ഒരു ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ആ ഒരു ലീഫിൻ്റെ പോട്ടുണ്ടല്ലോ, അതിനിപ്പോൾ ഏകദേശം തേർട്ടി ഫൈവ് റിയാലാണ് കേട്ടോ ഒരെണ്ണത്തിന്. അങ്ങനെ മിട്ടു ഇമ്മും ഇക്കായും കൂടെ നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു കട്ടിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇതിന് മുന്നേ നമ്മളുടെ ഈ ചാനലിൽ ഒരുപാട് തവണ ഐക്കിയയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാനൽ ഫസ്റ്റിലേക്ക് കാണുന്ന ആൾക്കാർ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആണ് കേട്ടോ കോഫി എന്ന് പറയുന്ന സംഭവം. നമ്മൾ വൺ ടൈം പേ ചെയ്ത് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കോഫി കുടിക്കാനായിട്ട് പറ്റും. അവിടെ നിന്നിട്ട് എല്ലാ കോഫിയും ട്രൈ ചെയ്ത് നോക്കുക. അതിവിടെ വരുമ്പോഴെല്ലാം ഉള്ളതാണ്. പിന്നെ മക്കൾക്ക് ഓരോ സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നാട്ടിലോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ചോക്ലേറ്റ് വാങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴെടുത്ത വീഡിയോസാണ്. നമ്മൾ ദമാമിൽ തന്നെയുള്ള ടൊയോട്ടയിൽ ബൗണ്ടി ഉണ്ട്. ബൗണ്ടിയുടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഹോൾസെയിൽ ചോക്ലേറ്റ് ഷോപ്പാണ്. അവിടെ നിന്നാണ് സ്ഥിരമായിട്ട് നമ്മൾ ചോക്ലേറ്റുകൾ വാങ്ങിക്കാറുള്ളത്. നമുക്ക് റീറ്റെയിലിനേക്കാൾ കുറച്ചും കൂടെ പ്രൈസ് കുറച്ചിട്ടാണ് ഇവിടെ കിട്ടാറുള്ളത്. എല്ലാത്തരം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കുടക്കീഴിലെല്ലാം കിട്ടുക എന്ന് പറയത്തില്ലേ. ഹോൾസെയിൽ ഷോപ്പ് ആകുമ്പോൾ ഈ ഷോപ്പുകളിൽ നിന്നാണ് മറ്റുള്ള ഷോപ്പുകളിലോട്ട് ഈ ചോക്ലേറ്റ് ആയാലും ബിസ്ക്കറ്റ് ആയാലും അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ പോകുന്നത്, ചിപ്സുകൾ ഇതൊക്കെ പോകുന്നത്. അപ്പോഴതനുസരിച്ച് നമുക്ക് വിലയിൽ വ്യത്യാസവും വരും. അപ്പം ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ വെറൈറ്റി സാധനങ്ങളും നമുക്ക് എടുത്തിട്ട് പോകാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ടിപ്പം വീട്ടിൽ മക്കൾക്ക് ചോക്ലേറ്റ് ചിപ്സൊക്കെ വാങ്ങിക്കുമ്പോഴും നമ്മൾ ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് ഹാമ്പറുകൾ തന്നെ ഒരുപാടുണ്ടായിരുന്നു. എപ്പോൾ വന്നു കഴിഞ്ഞാലും മിട്ടും ഇമ്മും ചോക്ലേറ്റ് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട ഇമ്മും ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചൊക്കെ, ഒരുപാടൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ചോക്ലേറ്റ് ഐറ്റം ഒന്നും ഒരുപാട് അങ്ങനെ മിഠായി ഒന്നും കൊണ്ടുപോകുന്നില്ല. വേണ്ടത് അത്യാവശ്യത്തിന് വാങ്ങിയിട്ടുണ്ട്. ദാ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോഴും അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ രാത്രിയിൽ വന്നേക്കുന്നത് എവിടെയാണെന്നറിയാം, നമ്മൾ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം നമ്മൾ രാത്രി വന്നേക്കുന്നത് ഗ്രാൻഡിലോട്ടാണ്. കൊണ്ടുപോകേണ്ടതായിട്ടുള്ള കുറച്ച് സാധനം കുറച്ച് സാധനം നമ്മൾ ലുലുന്ന് വാങ്ങി. പിന്നെ മറന്നു പോവുമല്ലോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, അപ്പോൾ അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാൻഡിൽ വന്നേക്കുന്നത്. ഗ്രാൻഡിൽ അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈസൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിൽ സാധനങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ലുലുവിലും ചില സാധനങ്ങളൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും, ചിലത് പറ്റത്തില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഹായ് ടീ, ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ടീ ആണ് ഹായ് ടീ, അതെവിടെ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല തൂക്കത്തിലുള്ളത് ഹാഫ് കെ ജി മുതലുള്ളവർ ഉള്ളത് ഗ്രാൻഡിൽ കിട്ടും കേട്ടോ. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ദാണ്ടിങ്ങനെ എടുക്കുന്നുണ്ട്. ഒന്നും എണ്ണി എണ്ണി പറയുന്നില്ല, നിങ്ങൾ കണ്ടങ്ങനെ വെക്കോ. പോകുന്ന ദിവസം വൈകുന്നേരത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഞാനും കുട്ടുവും കൂടെ സെൻട്രൽ പോയിന്റിൽ ഒന്ന് വന്നത്. മാളാണ് കേട്ടോ, കോർണിഷിലുള്ള ഒരു മാളിലോട്ടാണ് വന്നേക്കുന്നത്. R N B, centre point, Max എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ദാണ്ട് ആർ എൻ ബിയിൽ വന്നിട്ടുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. പിന്നെ നാട്ടിലുള്ള ഒന്ന് രണ്ട് കുഞ്ഞു ബേബീസിന് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അങ്ങനെ വന്നതാണ് കേട്ടോ. മിട്ടുമോനാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. ഈ ഒരു വൈറ്റ് ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സെൻട്രൽ പോയിന്റിൽ ഇപ്പോൾ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ടു പീസ് സെറ്റ് ആയാലും മാക്സി ഡ്രസ്സായാലും നല്ല കളക്ഷനാണ്. പക്ഷേ നല്ല റേറ്റും ഉണ്ട്. അത്യാവശ്യത്തിന് നല്ല സ്റ്റാൻഡേർഡ് സാധനമാണല്ലോ. പിന്നെ ദാണ്ട് ഈ ഒരു ചപ്പൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ എടുത്തില്ല. ഇടിച്ച് കുത്തിയെങ്ങാനും വീണ് കഴിഞ്ഞാൽ നാണക്കേടല്ല. അതുകൊണ്ട് ഞാൻ അത്ര ഹീലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാറില്ല. അങ്ങനെ ദാണ്ട് ഡ്രസ്സ് പരതുന്ന തിരക്കിലാണ്. വേണ്ട സാധനവും വേണ്ടാത്ത സാധനം എല്ലാം നമ്മൾ നോക്കുമല്ലോ. കണ്ണിങ്ങനെ എല്ലായിടും ഓടിയെത്തും. അപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. കുട്ടുവിന് തീരെ ഇഷ്ടമല്ല. കുട്ടു എന്നോട് പറയുന്നത് സാധനം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ സാധനം എടുക്കുക, അവിടെ കിടന്ന് പരതി കളിക്കുന്നത് എനിക്കിഷ്ടമല്ല ഉമ്മീന്ന് പറയും അവൻ. എന്തായാലും ദാണ്ട് ഇതേപോലുള്ള രണ്ട് മൂന്ന് ടോപ്പുകളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഓരോന്ന് ഇടുന്ന സമയത്തൊക്കെ ഫോട്ടോയും വീഡിയോയൊക്കെ കാണിക്കാം കേട്ടോ.
ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബേജ് കളറാണ്, അത്യാവശ്യം നല്ല രസത്തിലുള്ളൊരു ഡ്രസ്സായിരുന്നു. എനിക്ക് തോന്നുന്നു നൂറ്റി മുപ്പത് റിയാലോ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ, എനിക്കിഷ്ടമായത് എടുത്തില്ല. പിന്നെ ആ ഒരു ദണ്ഡി ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് എന്നോട് ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം നൂറ്റി നാൽപ്പത്തൊമ്പതോ അങ്ങനെ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു. അതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല രസമായിരുന്നു. ഒരു ബ്ലൂവും ഒരു പ്രിൻ്റഡ് ആയിരുന്നു കേട്ടോ. നല്ല റേറ്റാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള പീസുകൾക്കൊക്കെ, അത്യാവശ്യം നല്ല റേറ്റാണ്. ഏറ്റവും വലിയ തലവേദന പിടിച്ച ഒരു പരിപാടിയാണ് പാക്കിംഗ് എന്ന് പറയുന്നത്. ഒരു കാൽക്കുലേഷൻ ഇല്ലാതെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ച് ചെറിയ മക്കളെയൊക്കെ കൊണ്ട് നാട്ടിൽ പോകുമ്പം അവരുടെ വീട്ടിലിരുന്ന ഡ്രസ്സ്, നല്ല ഡ്രസ്സ് ഇതെല്ലാം കൂടെ ഒന്നിച്ച് കുത്തിക്കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് കുറേ നാളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് seven K G hand bag കാണുമല്ലോ, അപ്പോൾ അതിലാണ് അവരുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ, നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് യൂസ് ചെയ്യേണ്ട ചെരുപ്പുകൾ, അതേപോലെ ബ്രഷ്, അങ്ങനെ അത്യാവശ്യമുള്ള അവരുടെ സാധനങ്ങളെല്ലാം ഇങ്ങനെയുള്ള പാക്കിൽ, അതായത് പെട്ടിയിലാണ് ഞാൻ പാക്ക് ചെയ്ത് വെക്കാറുള്ളത്. പിന്നെ ഇതിന് മുന്നേ മിട്ടു ഇമ്മും യൂസ് ചെയ്തിരുന്നത് ഒരു എന്താ പറയുന്നത് ടോയ് ടൈപ്പ് പെട്ടിയായിരുന്നു, കുഞ്ഞു മക്കളല്ലായിരുന്നു. ഇപ്പോൾ അവർ പറയുന്നത് അവർക്ക് കുറച്ചും കൂടെ നല്ല ബെറ്ററായിട്ടുള്ള പെട്ടി വേണം, ഞങ്ങൾക്ക് നാണക്കേടാണ് ചെറിയ പെട്ടിയും കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോഴീ വി ഐ പിയുടെ പുതിയ പെട്ടി വാങ്ങിക്കൊടുത്ത് ഒരാൾക്ക് ബ്ലൂവും ഒരാൾക്ക് റെഡും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് ഞാൻ വാരി വലിച്ചിട്ട് കുറേ മുന്നെയൊക്കെ വാരി വലിച്ചിട്ടായിരുന്നു പെട്ടിയിൽ പാക്ക് ചെയ്യുന്നത്. എനിക്ക് തീരെ സ്ഥലം പോരാതെ വരും. പക്ഷേ ഈ രീതിയിൽ ഞാൻ ഇത് പാക്ക് ചെയ്ത് വെക്കാൻ തുടങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുമാണ്. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മുടെ കുറച്ച് സമയം പോകുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ടൈം മെനക്കെട്ടിട്ട് ചെയ്യുമ്പോൾ അതിനെന്തായാലും ഫൈനലി ഒരു നല്ല റിസൾട്ട് ആയിരിക്കുമല്ലോ. അങ്ങനെ എന്തായാലും നല്ല അടുക്കി വെച്ചിട്ടുണ്ട്. ഏഴ് കിലോയുടെ പെട്ടിയാണ് ആദ്യം മാറ്റി വെക്കുന്നത്. അവരുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് ഞാൻ ആദ്യം പാക്ക് ചെയ്യാറുള്ളത്. ആദ്യം ചെറിയ മക്കളുടേത് പാക്ക് ചെയ്യും, പിന്നെ എൻ്റേത് പാക്ക് ചെയ്യും. കുട്ടു വരുന്നെങ്കിൽ കുട്ടു അവൻ്റേത് ചെയ്തോളും, കാക്കു ആണെങ്കിലും അവർ അവരുടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തോളും. പിന്നെ ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം, നമ്മൾ ആരുടെയെങ്കിലും മുന്നിൽ ചെന്ന് നിന്ന് നമ്മുടെ പെട്ടി ഇനിയിപ്പോൾ എയർപോർട്ടിലൊന്ന് തുറക്കണമെന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയായിട്ട് തന്നെ നമ്മുടെ പെട്ടി പാക്ക് ചെയ്താൽ അതിനൊരു അന്തസ്സാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മുന്നേയൊക്കെ ഞാൻ വെറും കച്ചടയായിട്ടായിരുന്നു പെട്ടിയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിൽ കൊണ്ടുപോകും. പിന്നെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നതും ഒരു ഭയങ്കരമായിട്ടുള്ള നമ്മളെന്താ പറയുന്നത്, ഒരു രണ്ട് പേര് ഇരട്ട മക്കളുള്ള കണക്ക് തന്നെ കേട്ടോ മിട്ടു ഇമ്മും. അവർക്ക് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. എന്തായാലും ഓഫറിൽ കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഉള്ള ബഹ്റിൻ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലുലുന്ന് നമുക്ക് നല്ല ഡ്രസ്സുകൾ ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുറേ അധികം എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു ഡ്രസ്സിന്, അതായത് ഒരു ഷർട്ടിന് അൻപത് റിയാലുള്ളിടത്ത് നമ്മൾ പതിനാറ് റിയാലിനാണ് കിട്ടിയേക്കുന്നത്. അതുപോലെ ഈ ടീഷർട്ടുകളെല്ലാം നാൽപ്പതിന് മേളിൽ റേറ്റ് ഉള്ളത് അതെല്ലാം പത്ത് റിയാലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ അധികം ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. ദാണ്ട് അതുകൂടി ഞാൻ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പാക്കിംഗ് വീഡിയോ എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഞങ്ങളുടെ സാധനങ്ങൾ പാക്ക് ചെയ്ത് എൻ്റെ ഡ്രസ് പാക്ക് ചെയ്തതൊന്നും ഞാനങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് വല്ലാണ്ട് ബോറടിക്കും. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും നമ്മളുടെ ഹാൻഡ് ബാഗിനകത്ത് അത്യാവശ്യം യൂസ് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ടൊന്ന് പോയി നോക്കിയേ. നമ്മളൊരു ഹോട്ടൽ റൂമിൽ ചെന്നാലും വേഗത്തിൽ നമുക്ക് ആ പെട്ടിയിൽ നിന്ന് അത് തുറന്നെടുക്കാനായിട്ട് പറ്റും. പിന്നെ കുട്ടുവും ഇക്കായും കൂടെ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായ സാധനങ്ങളുണ്ടല്ലോ, അതായത് തേയില, പിന്നെ ഫെയറി, അങ്ങനെയുള്ള ഷാമ്പു, അതൊക്കെ ഈ ലീക്കാവുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനും ഇക്കായുമായിട്ടുള്ള ഇടി നടക്കുന്നത് ഇതിൻ്റെ വെയിറ്റ് നോക്കുന്ന സമയത്താണ്. വെയിറ്റ് നോക്കുന്ന സമയത്ത് മുട്ടൻ ഇടിയാണ്. ഞാൻ പറക്കി വെക്കും, ഇക്ക എടുത്ത് ദൂരെ എറിയും, ഞാൻ പറക്കി വെക്കും, എടുത്ത് ദൂരെ എറിയും. ഇത് തന്നെ നടക്കുന്നത്. ലാസ്റ്റ് അത് പിന്നെ ഡോർ ടു ഡോർ വിടും വഴക്കിട്ടിട്ട്. എന്തായാലും ഞാനെല്ലാം കൊണ്ടുവന്ന് ടേബിളിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ട് മാറി നിൽക്കുന്നുണ്ട്. നമ്മളുടെ ഷോപ്പിംഗ് വീഡിയോയും പിന്നെ പാക്കിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.